താലി. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഏട്ടത്തി, ഇതെന്താ ഈ കാണിക്കുന്നേ? ഏട്ടത്തി എഴുന്നേൽക്ക്, നമുക്ക് വീട്ടിനുള്ളിലേക്ക് പോകാം. അമ്മു അവളെ ആവത് നിർബന്ധിച്ചു നോക്കി. ഏട്ടത്തി എഴുന്നേൽക്ക്. അമ്മു അവളെ നിലത്തു നിന്നും എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. ഇല്ല, എനിക്കെൻ്റെ ദേവേട്ടനെ വേണം, എൻ്റെ മോനെ വേണം. അവരില്ലാതെ എനിക്ക് പറ്റില്ല അമ്മു. അമ്മയും അച്ഛനും അപ്പച്ചിയും അമ്മുവും എല്ലാം കൂടി അവളെ നിർബന്ധിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും ദേവി എഴുന്നേൽക്കാൻ കൂട്ടാക്കിയില്ല. മോളെ ദേവി, ഏട്ടൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ലേ? ഏട്ടൻ്റെ കുട്ടി എഴുന്നേറ്റ് അകത്തേക്ക് വാ. സിദ്ധു അവളുടെ നെറുകിൽ തലോടി. എൻ്റെ ദേവേട്ടനും അമ്പുമോനും ഇല്ലാതെ ഞാൻ വീട്ടിലേക്ക് വരില്ല, എനിക്ക് പറ്റില്ല ഏട്ടാ. അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ എല്ലാവരും തളർന്നു നിന്നു. ഒടുവിൽ അമ്മാവൻ പുറത്തേക്ക് വന്നു. ഇവിടെ ഇങ്ങനെ എത്ര നേരം ഇരിക്കും എൻ്റെ കുട്ടി? എഴുന്നേൽക്കൂ, അകത്തേക്ക് വാ. ദേവേട്ടൻ വരൂ അമ്മാവാ, അമ്പുമോനെയും കൂട്ടി. എന്നെ പറ്റിക്കുകയാണ്. ദൈവമേ, നീ ഇത് കാണുന്നില്ലേ? ഈ കൊച്ചിനെ എങ്ങനെ സമാധാനിപ്പിക്കും? ദേവി, പിന്നിൽ നിന്നും ഭവാനിയമ്മയുടെ വിളി കേട്ടു. ദേവി ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. അമ്മേ, ദേവേട്ടനും മോനും വരും. ഞാൻ അവരെ കാത്തിരിക്കുക. അവരെന്നെ കണ്ടില്ലെങ്കിൽ മോൻ കരയും. ഞാനിവിടെ ഇരിക്കാം അമ്മേ, എന്നെ വഴക്ക് പറയല്ലേ. ഭവാനി അവളെ ചേർത്ത് പിടിച്ചു. ആദ്യമായി അവരുടെ മാറിലേക്ക് വീണ് ദേവി പൊട്ടിക്കരഞ്ഞു. പോയി അമ്മേ, എൻ്റെ ദേവേട്ടൻ, എൻ്റെ പൊന്നുമോൻ, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ കൂടി മരിച്ചു പോയെങ്കിൽ അവർക്ക് ഞാനില്ലാതെ പറ്റില്ല. നെഞ്ചി വിങ്ങി പൊട്ടുവാ അമ്മേ. നോക്കിയേ നോക്കിയേ എന്നെ. മാറിൽ കിടന്ന സാരി അവൾ വലിച്ചു പറിച്ചു മാറ്റി. അവളുടെ മാറിലൂടെ അമ്മിഞ്ഞപ്പാൽ ഒഴുകുന്നുണ്ടായിരുന്നു. അവർ വേഗം സാരി പിടിച്ച് അവളുടെ മാറിന് കുറുകെ ഇട്ടു. എൻ്റെ കുഞ്ഞിന് പാല് കൊടുത്തിട്ട് ഒരുപാട് നേരമായി. അവന് വിശക്കൂ അമ്മേ, കണ്ടില്ലേ പാലൊഴുകുന്നത്? ആർക്കും കണ്ടു നിൽക്കാൻ കഴിയുമായിരുന്നില്ല ആ കാഴ്ച. ദേവിയുടെ കരച്ചിൽ പതിയെ പതിയെ കുറഞ്ഞു. അവൾ ഭവാനി അമ്മയെ കെട്ടിപ്പിടിച്ചു. അവളുടെ ഭാരം താങ്ങാൻ അവർക്ക് കഴിഞ്ഞില്ല. ഹരി, അമ്മു നിലത്തേക്ക് ഊർന്നു വീഴുന്നതിന് മുമ്പ് അമ്മുവും ഹരിയും ദേവിയെ താങ്ങിപ്പിടിച്ചു. അമ്മയുടെ അടുത്തേക്ക് നിന്ന് ഹരിയും സിദ്ധുവും കൂടി അവളെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അമ്മ എന്നെ നോക്കുമ്പോൾ ഹരിയുടെയും അമ്മുവിൻ്റെയും നിയന്ത്രണം വിട്ടു. രണ്ടുപേരെയും ചുറ്റിപ്പിടിച്ചു കരഞ്ഞു. ഭവാനിയമ്മ ശില പോലെ തറഞ്ഞു നിന്നു. പോയി എൻ്റെ പൊന്നുമോൻ, എൻ്റെ അമ്പൂട്ടൻ. അവർ വേഗം മുറിക്കുള്ളിലേക്ക് കയറി. രാത്രിയിൽ ബോധമില്ലാതെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ട്രിപ്പിട്ടതിന് ശേഷം തിരികെ കൊണ്ടുവന്നു. അപ്പപ്പോൾ അലറി വിളിച്ച് പുറത്തേക്ക് ഓടും. എല്ലാ പേരും കൂടി വലിച്ചു റൂമിലാക്കും. നേരം പരപരാന്ന് വെളുത്തു തുടങ്ങിയപ്പോൾ തന്നെ ഹരിയും സിദ്ധുവും ദത്തനും ഹോസ്പിറ്റലിലേക്ക് പോയി. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ബോഡി എപ്പോഴാണ് തിരിച്ചു കൊണ്ടുവരികയെന്നറിയില്ല. വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കാൻ അമ്മാവനെയാണ് ഏൽപ്പിച്ചത്. പിന്നെ അകന്ന ചില ബന്ധുക്കളെയും. എനിക്ക് കൊള്ളിവെക്കാൻ എൻ്റെ കുഞ്ഞുണ്ടാകുമെന്ന് കരുതി സന്തോഷിച്ചിരുന്ന ഞാൻ തന്നെ അവൻ്റെ കർമ്മങ്ങൾക്ക് ചുക്കാൻ പിടിക്കേണ്ടി വന്നല്ലോ ദൈവമേ. ഇനിയും എന്തൊക്കെ കാണാനാണ് ഈ ജന്മം ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? അമ്മാവൻ തോർത്തുകൊണ്ട് വായ പൊതിഞ്ഞു പിടിച്ചു.
രാവിലെ ആദ്യം ദേവൻ്റെയും അമ്പൂട്ടൻ്റെയും പോസ്റ്റ്മോർട്ടം നടപടിയെല്ലാം പൂർത്തിയാക്കി. ബോഡി ഏറ്റുവാങ്ങുമ്പോൾ ഹരി തളർന്നു. ആശ്രയത്തിനായി അവൻ അടുത്ത് നിന്ന സിദ്ധുവിനെ പിടിച്ചു. സിദ്ധുവിൻ്റെയും ദത്തൻ്റെയും അവസ്ഥയും അതുപോലെയായിരുന്നു. രണ്ടുപേരും നിഷ്കളങ്കമായി ഉറങ്ങുന്നവരെ പോലെ കിടന്നു. ദേവൻ്റെയും അമ്പൂട്ടൻ്റെയും മുഖത്ത് ഒരിക്കൽ നോക്കാനേ കഴിഞ്ഞുള്ളൂ. ആംബുലൻസിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ബോഡി വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആംബുലൻസിൻ്റെ ഒച്ച കേട്ടപ്പോൾ തന്നെ വീട്ടിനുള്ളിൽ നിലവിളിയായി. ദേവൻ്റെ ബോഡി ഇറക്കാൻ നേരം പുറത്തു നിൽക്കുന്ന ഒരാൾ ഒരു ഭാഗം ഏറ്റുവാങ്ങി. അതാരാണെന്ന് ഹരി പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. ജയേട്ടൻ, ദേവേട്ടൻ്റെ പ്രിയപ്പെട്ട JK. കരഞ്ഞു വീർത്ത കൺപോളകൾ. രാത്രി മുഴുവൻ ഹോസ്പിറ്റലിൽ ആരോ ഒരാൾ മോർച്ചറിയുടെ അടുത്തായി ഉണ്ടായിരുന്നെന്ന് അറ്റൻഡർമാർ പറഞ്ഞു. അന്വേഷിച്ചപ്പോൾ മരിച്ച ആളിൻ്റെ സഹോദരനാണെന്നറിഞ്ഞു. ഇവിടെ ആരുടെയും ആവശ്യമില്ല, രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് സമയമാകുമ്പോൾ വന്നാൽ മതിയെന്ന് എത്ര പറഞ്ഞിട്ടും അയാൾ പോകാൻ കൂട്ടാക്കിയില്ല. രാവിലെ കണ്ടപ്പോൾ മനസ്സിലായി അത് ജയേട്ടനാണെന്ന്. ഹരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജയൻ്റെയും. രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. മുറ്റത്ത് കെട്ടിയ പന്തലിൽ അകത്തുനിന്നെടുത്ത കട്ടിലിൽ കത്തിച്ചു വെച്ച നിലവിളക്കിൻ്റെ താഴെ ദേവേട്ടൻ്റെ ബോഡിയും അമ്പുമോനെയും കിടത്തി. അച്ഛൻ്റെ ഒപ്പം ചേർന്ന് കിടക്കുമ്പോൾ അവൻ്റെ കുഞ്ഞുമുഖത്ത് ചെറിയൊരു പുഞ്ചിരി തത്തിക്കളിച്ച് നിന്നിരുന്നു. കാണാൻ ആൾക്കാർ ഒരുപാട് തിക്കി തിരക്കി എത്തിയിരുന്നു. ഹരിയും സിദ്ധുവും കൂടി ഭവാനിയമ്മയെ പതിയെ പിടിച്ച് ദേവൻ്റെ അടുത്തിരുത്തി. അവൻ്റെ അടഞ്ഞ കൺപോളകളിൽ കൂടി ഭവാനിയമ്മ വിരലോടിച്ചു. നെറ്റിയിൽ ചുണ്ടു ചേർത്തു. തണുത്തു വിറങ്ങലിച്ചിരിക്കുന്നു ദേവനപ്പോൾ. അവനടുത്തായി കിടന്നുറങ്ങുന്ന കുഞ്ഞിൻ്റെ മുഖമാകെ അവർ ചുംബിച്ചു. ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കൽ പോലും ആ കുഞ്ഞിന് നൽകാത്ത ചുംബനം മരിച്ചു കിടക്കുന്ന ആ കുഞ്ഞിൻ്റെ ശരീരത്താകമാനം അവർ ചുംബിച്ചു. ആരെല്ലാമോ ചേർന്നവരെ അവിടെ നിന്നും മാറ്റി അല്പം ദൂരെയായി ഇരുത്തി. ഏട്ടത്തി, കാണണ്ടേ ദേവേട്ടനെയും മോനെയും? ഹരിദേവിയുടെ അടുത്തേക്ക് വന്നു. വേണ്ട, എനിക്ക് കാണണ്ട. എൻ്റെ ദേവേട്ടനെയും മോനെയും ഇങ്ങനെ കാണണ്ട, വേണ്ട. മോളെ, ഹൃദയം തകർന്ന് മാഷ് അവളെ വിളിച്ചു. അച്ഛാ, എൻ്റെ ദേവേട്ടൻ എനിക്ക് വേണം, എൻ്റെ പൊന്നുമോൻ. ആ വൃദ്ധൻ്റെ മാറിൽ മുഖം ചേർത്ത് വിതുമ്പി ദേവി. ഇനി ഒരിക്കലും എൻ്റെ കുഞ്ഞിനവരെ കാണാൻ കഴിയില്ല. വന്നേ, നീ വന്ന് ഒരു നോക്ക് കാണ്. ഒടുവിൽ അച്ഛൻ്റെ തോളിൽ ചാരി അവൾ പ്രിയപ്പെട്ടവൻ്റെ അടുത്തേക്ക് നടന്നു. താഴെ കട്ടിലിൽ കിടക്കുന്ന അച്ഛനെയും മോനെയും അവൾ ഒന്നേ നോക്കിയുള്ളൂ. ഭ്രാന്തിയെപ്പോലെ അലറി വിളിച്ചു. അയാളുടെ ദേഹത്തു നിന്ന് അടർന്നു മാറി കട്ടിലിനടുത്തേക്ക് പാഞ്ഞു. അമ്പുമോൻ്റെ അടുത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. അമ്മയുടെ പൊന്നെ. അവൻ്റെ തണുത്ത് വിറച്ച ശരീരത്തിൽ അവൾ ചേർന്ന് കിടന്നു. എൻ്റെ കുഞ്ഞിന് തണുക്കുന്നു, അവന് പനി വരും. അവളുടെ സാരിയുടെ തുമ്പ് പിടിച്ച് അവനെ പുതഞ്ഞു പിടിച്ചു. അവളുടെ മാറിൽ നിന്നും പാലൊഴുകി ആ കുഞ്ഞിൻ്റെ ശരീരം നനച്ചു. കുഞ്ഞി ചുണ്ടുകൾ കറുത്തിരിക്കുന്നു. മുഖത്ത് പൗഡർ വാരിയിട്ടിരിക്കുന്നു. അവളത് തുടച്ചു മാറ്റി നെറ്റിയിൽ ചുണ്ടു ചേർത്തു. ഉറങ്ങിക്കോ, അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞിൻ്റെ അടുത്ത് നിന്നും എഴുന്നേറ്റ് ദേവൻ്റെ അടുത്തേക്ക് ചെന്നു.
ഉറങ്ങുവാണോ ദേവേട്ടാ? അവൻ്റെ നെറ്റിയിൽ തലോടി. മുഖം അവൻ്റെ നെഞ്ചിൽ ചേർത്ത് കൈ വയറിലൂടെ എടുത്തു വെച്ചു. പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡിയാണ്, അധികം ഇളക്കണ്ട. സിധുവും ഹരിയും കൂടി അവളെ പതിയെ പിടിച്ചു മാറ്റി. ഇത്തിരി ഇത്തിരി നേരം കൂടി ഞാനും എൻ്റെ ദേവേട്ടനും മോനും കൂടി ഒന്നിച്ച് കഴിഞ്ഞോട്ടെ ഹരി, പ്ലീസ് പ്ലീസ്. ഇനി എനിക്ക് ഒരിക്കലും കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ? നേരം ഉച്ചിരി പോലെ ഇഴഞ്ഞു നീങ്ങി. അമ്മുവും ഹരിയും അമ്മാവനും അമ്മയുമെല്ലാം ദേവനും കുഞ്ഞിനെ ചുംബിച്ചു. അമ്മാവൻ അമ്പൂട്ടൻ്റെ അടുത്തേക്ക് വന്നു. മുത്തച്ഛൻ്റെ പൊന്നെ, ഈ പാദസരം നിനക്ക് വാങ്ങിയതാണ്. എൻ്റെ കുഞ്ഞിതിട്ട് കാണാൻ കഴിഞ്ഞില്ലല്ലോ. കുഴഞ്ഞു വീണുപോയി ആ വൃദ്ധൻ. മാഷച്ചനും അമ്മയും എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്നു കിടക്കുന്ന ദേവിയുടെ അരികിലിരുന്നു. കാണേണ്ടവർ ഓരോരുത്തരായി വന്ന് കണ്ടു. ദേവേട്ടാ നോക്കിയേ, ആരാ വന്നതെന്ന്? ഹരി ആരെയോ കൊണ്ട് മുന്നിൽ നിർത്തി ചോദിച്ചു. ദേവേട്ടൻ്റെ ജെ കെ, നോക്ക് ദേവേട്ടാ. ദേവി ആ പേര് കേട്ട് ഞെട്ടി എഴുന്നേറ്റു. ജെ കെയുടെ അടുത്തേക്ക് വന്നു അയാളെ നോക്കി. ദേവേട്ടൻ്റെ അടുത്തിരുന്നു. എപ്പോഴും പറയാറില്ലേ എൻ്റെ ജെ കെ ദേ വന്നു നിൽക്കുന്നു, എന്നെ പരിചയപ്പെടുത്തി തരാമെന്ന്. നോക്ക് ദേവേട്ടാ, ഒരു തവണ നോക്ക്. വിളിക്ക് ജെ കെ, എൻ്റെ ദേവേട്ടനെ നോക്ക്, വിളിക്ക്. നിങ്ങൾ വിളിച്ചാൽ ദേവേട്ടൻ എഴുന്നേൽക്കും. വിളിക്ക്, എൻ്റെ ദേവേട്ടനെ വിളിക്ക്, വിളിക്കാൻ. വാടിയ ചേമ്പിൻ തണ്ട് പോലെ അവൾ അയാളുടെ മേലേക്ക് വീണു. ജെ കെ അവളെ താങ്ങി പിടിച്ചു. ഹരിയും കൂടി ചേർന്ന് പിടിച്ചു മാറ്റിയിരുത്തി. ചടങ്ങുകൾ വേഗം തീർത്തു. ശവസംസ്കാരം കഴിഞ്ഞു. ആൾക്കാർ പിരിഞ്ഞുപോയി. ആൾക്കാരെല്ലാം പിരിഞ്ഞുപോയി. ഇപ്പോൾ സ്വന്തക്കാർ മാത്രമായി വീട്ടിൽ. ദത്തനും അമ്മയും ഭവാനിയമ്മയുടെ മുറിയിലേക്ക് വന്നു. കട്ടിലിൽ അവരുടെ അടുത്തായിരുന്നു. നിങ്ങളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നെനിക്കറിയില്ല ഭവാനി. ഒരമ്മയ്ക്കും താങ്ങാൻ കഴിയാത്തതാണ് സംഭവിച്ചത്. നല്ലവരെ ദൈവം നേരത്തെ വിളിക്കും. നിന്നെപ്പോലെ എല്ലാം നഷ്ടപ്പെട്ട മറ്റൊരു പെണ്ണുകൂടി ഇവിടെയുണ്ട്. ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യ, മകനെ നഷ്ടപ്പെട്ട അമ്മ. അവളെ ആശ്വസിപ്പിക്കാൻ ആർക്കും കഴിയില്ല. കാണാനുള്ള കരുത്തില്ല. എല്ലാം സഹിക്കാനുള്ള ശക്തി ഈശ്വരൻ ആ കൊച്ചിന് കൊടുക്കട്ടെ. വിവാഹം കഴിയും മുമ്പേ ഇവിടെ തങ്ങുന്നത് ശരിയല്ല. അതുകൊണ്ട് മാത്രം ഇറങ്ങുന്നു. രാവിലെ വരാം. ദത്തൻ അമ്മുവിൻ്റെ അടുത്തായിരുന്നു. ഏട്ടത്തിയുടെ അടുത്ത് കരഞ്ഞു തളർന്നിരിക്കുന്നവളെ കണ്ടപ്പോൾ നെഞ്ച് പിടഞ്ഞു. അമ്മു, ഞങ്ങൾ ഇറങ്ങുന്നു, രാവിലെ വരാം. നീർവീർത്ത് ചുരുങ്ങിയ കൺപോളകൾ തുറന്ന് അമ്മു ദത്തനെ നോക്കി. എല്ലാം പോയില്ലേ എൻ്റെ? അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് ദത്തൻ അറിയില്ലായിരുന്നു. ആരും ആരെയും ആശ്വസിപ്പിക്കാൻ കഴിയാതെ പരസ്പരം വീർപ്പുമുട്ടി. രാത്രിയിൽ പട്ടിണിക്കഞ്ഞി ഉണ്ടാക്കിയെങ്കിലും ആരും ഒരു വാ പോലും കുടിച്ചില്ല. ദേവി ഇടയ്ക്കുണർന്ന് ഒരേ നിലവിളിയായിരുന്നു. ഒടുവിൽ സെഡേഷൻ കൊടുത്ത് കിടത്തേണ്ടി വന്നു. ഹരിയാണ് അടുത്ത വീട്ടിലെ ഡോക്ടറെ ചെന്ന് കൂട്ടിക്കൊണ്ട് വന്നത്. ഈ നില തുടരുകയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ടി വരും. ഹരി, ദേവി അവളെ ആശ്വസിപ്പിക്കണം, ജെ കെ ഹരിയോട് പറഞ്ഞു.
ചേട്ടത്തിയെ ആശ്വസിപ്പിക്കാൻ ആരെ കൊണ്ടും കഴിയുമില്ല ജയേട്ടാ. അങ്ങനെ ജയേട്ടന് തോന്നുന്നുണ്ടോ? ആ മുന്നിൽ ചെന്ന് നിൽക്കുവാനുള്ള ത്രാണി പോലും എനിക്കില്ല. എൻ്റെ ദേവേട്ടനെത്താ, എൻ്റെ മോനെത്താ എന്ന് പറഞ്ഞ് അലറിക്കരയുന്ന ഏട്ടത്തിയെ ഞാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കേണ്ടത്? എവിടെയെങ്കിലും ഓടിപ്പോവാൻ തോന്നുന്നു ജയേട്ടാ. എന്നാൽ എൻ്റെ ഏട്ടനും മോനും ഇത്രയും പെട്ടെന്ന് ഇല്ലാതായി എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇന്നലെ ഈ സമയത്ത് ഈ വീട്ടിൽ എന്തൊരു സന്തോഷമായിരുന്നു എന്നറിയാമോ? പക്ഷേ ഇന്ന് ഓർക്കാൻ പോലും വയ്യ. എല്ലാവരും ഒരുപോലെ ആയാൽ എങ്ങനെയാടാ? എല്ലാവർക്കും ധൈര്യം പകരാൻ നീയെങ്കിലും കാണണ്ടേ? ചില സമയങ്ങളിൽ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മുടെ സങ്കടങ്ങളെല്ലാം മറന്നു വെച്ച് പെരുമാറണം. നിനക്കറിയില്ലേ ഹരിയെല്ലാം? ജയേട്ടാ, സാരമില്ല, നീ അകത്തേക്ക് ചെന്ന് അവരെയൊക്കെ എന്തെങ്കിലും കഴിക്കാൻ പറയ്. ഞാൻ ഇറങ്ങട്ടെ. യാത്ര ചോദിച്ചു പോകാൻ പാടില്ല എന്നാണ്. എങ്കിലും ദേവി ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. ഇരു കൈകൊണ്ടും കാതിനെ അമർത്തിപ്പിടിച്ചു. എൻ്റെ മോൻ കരയുന്നു, എൻ്റെ ദേവേട്ട എന്നെ വിളിക്കുന്നു. അവൾ കട്ടിലിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് നടന്നു. രാത്രിയാണെങ്കിലും മരണവീടായതുകൊണ്ട് എല്ലായിടവും വെളിച്ചമുണ്ട്. ഓരോരുത്തരും കിട്ടിയ ഇടങ്ങളിൽ ചാരിയും തറയിൽ ചുരുണ്ടും കിടപ്പുണ്ട്. ക്ഷീണം കാരണം പലരും ഉറങ്ങിപ്പോയി. അമ്മുവിനെ മടിയിൽ കിടത്തി ഹരി ഒന്ന് കണ്ണടച്ചതേ ഉള്ളൂ. മോളെ ദേവി, മാഷിൻ്റെയും കമലത്തിൻ്റെയും ശബ്ദം കാതിൽ പതിഞ്ഞതും ഹരി ഞെട്ടി ഉണർന്നു. ദേവൻ്റെ മുറിയിലേക്ക് ചെന്നു. എന്താ എന്താ മാഷച്ചാ? കട്ടിലേക്ക് എത്തി നോക്കി. ഏട്ടത്തി, ഏട്ടത്തി എവിടെ? എനിക്കറിയില്ല കുഞ്ഞെ. ഇത്രയും നേരം ഞാൻ ഉറക്കമൊഴിഞ്ഞ് കാവലിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ ബാത്റൂമിലേക്ക് തിരികെ പോയി. തിരികെ വന്നപ്പോൾ കാണുന്നില്ല. ഇവിടെ ഇനി നോക്കാനിടമില്ല. എല്ലാ പേരും ഞെട്ടി എഴുന്നേറ്റു. സിദ്ധുവേട്ടാ, ഹരി, എന്താടാ? ഞാനൊന്ന് മയങ്ങിപ്പോയി. ഏട്ടത്തിയെ കാണുന്നില്ല. കാണുന്നില്ലെന്നോ? ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും. നീ വാ, നമുക്ക് നോക്കാം. എല്ലാപേരും എഴുന്നേറ്റ് അന്വേഷണം തുടങ്ങി. ഗേറ്റ് തുറന്നു കിടക്കുന്നത് അമ്മാവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഹരി, ഗേറ്റ് തുറന്നു കിടക്കുന്നു. ഇനി മോള് പുറത്തേക്കെങ്ങാനും ഇറങ്ങിക്കാണുമോ? ഈശ്വര, എൻ്റെ കുഞ്ഞ്. ഹരിയും സിദ്ധുവും കാറുമെടുത്ത് പുറത്തേക്ക് പോയി. ഒരുപാട് നേരമായിട്ടില്ല ഏട്ടത്തി പുറത്തേക്ക് പോയിട്ട്. പക്ഷേ മെയിൻ റോഡിലൊന്നും കാണാനില്ല. ഏറെ നേരത്തെ അന്വേഷണത്തിന് ശേഷം അവർ തിരികെ വന്നു. അപ്പോഴാണ് ഏട്ടനെയും കുഞ്ഞിനെയും അടക്കം ചെയ്തിരിക്കുന്നിടത്ത് നോക്കാൻ മറന്ന കാര്യം ഓർത്തത്. അവിടേക്ക് ചെല്ലുമ്പോൾ അവരുടെ ശരീരത്തിലിരുന്ന റീത്തുകൾ വാരി കൂട്ടിയിട്ടിരിക്കുന്നിടത്ത് ദേവി കിടക്കുന്നു. ഏട്ടത്തി, എന്താ ഈ കാണിക്കുന്നേ? ഏട്ടത്തി എന്തിനാ ഇവിടെ വന്നത്? ഹരി, ഇതിലെൻ്റെ ദേവേട്ടൻ്റെയും മോൻ്റെയും മണമുണ്ട്, നീയൊന്ന് മണത്ത് നോക്കിയേ. ചെറിയൊരു റീത്തെടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്നതിനെ ഹരിക്ക് നേരെ വച്ച് നീട്ടിക്കൊണ്ട് ദേവി പറഞ്ഞു. അതവിടെ ഇട്ടേക്ക് ഏട്ടത്തി. ഹരി ബലമായി അത് വാങ്ങി എറിഞ്ഞു. അയ്യോ ഹരി, എൻ്റെ മോന് വേദനിക്കും, അതെറിയല്ലേ. ഹരി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളുടെ കാലിൽ കെട്ടിപ്പിടിച്ചു. വിവാഹം കഴിഞ്ഞ് എൻ്റെ ഏട്ടൻ്റെ ഒപ്പം ഈ വീട്ടിലേക്ക് കടന്നു വന്നത് മുതൽ സ്വന്തം ഏട്ടത്തിയായിട്ടല്ല, എൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് ഞാൻ കണ്ടത്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതും പ്രണയിക്കുന്നതും എത്രത്തോളമാണെന്ന് ഞങ്ങൾക്കറിയാം. ആശ്വസിപ്പിക്കാൻ എനിക്ക് കഴിയുന്നില്ല. പ്ലീസ് ഏട്ടത്തി, എഴുന്നേറ്റ് വാ. സഹിക്കുന്നില്ല ഏട്ടത്തി. ഇത് ഏട്ടത്തിക്ക് നഷ്ടമായത് തിരികെ തരാൻ ആർക്കും കഴിയില്ല. പക്ഷേ ഏട്ടത്തിയെ കൂടി നഷ്ടമാകാൻ ഞങ്ങൾക്ക് വയ്യ.
ഒരു ശിലയെപ്പോലെ അവൾ തറഞ്ഞിരുന്നു. ആ കണ്ണുകൾ മാത്രം നിറഞ്ഞു പെയ്യുന്നുണ്ടായിരുന്നു. ഒടുവിൽ ഹരി എഴുന്നേറ്റ് അവളെ എഴുന്നേൽപ്പിച്ചു. അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവൾ സിദ്ധുവിൻ്റെയും ഹരിയുടെയും ഒപ്പം നടന്നു വന്നു. സിദ്ധു കണ്ണുകൾ ഷോൾഡറിൽ തുടച്ചു. ഉമ്മറത്ത് എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. ഇന്നലെ വരെ എങ്ങനെ സന്തോഷത്തിൽ കഴിഞ്ഞ വീടായിരുന്നു ഇത്. ഭവാനി എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. ഹരിയും സിദ്ധുവും കൂടി അവളെ ദേവൻ്റെ മുറിയിലേക്ക് കൂട്ടി. പക്ഷേ അവൾ അതിന് കൂട്ടാക്കിയില്ല. ഭവാനി അമ്മയുടെ മുറിയിലേക്ക് നടന്നു. ബെഡിൽ ആലോചനയോടുകൂടിയിരിക്കുന്ന ഭവാനി അമ്മയുടെ അടുത്തിരുന്നു. പിന്നെ പതിയെ അവരുടെ മടിയിൽ തലവെച്ച് കിടന്നു. എനിക്കൊന്ന് ഉറങ്ങണോ അമ്മേ? ഞാൻ ഇത്തിരി നേരം ഇവിടെ കിടന്നോട്ടെ. അവരൊന്നും മിണ്ടാതെ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ സ്റ്റോറി ഇഷ്ടമായില്ലെന്ന് മാത്രം പറയല്ലേ കൂട്ടുകാരെ. എഴുതി തുടങ്ങിയ നാളിൽ എന്നോടൊരാൾ പറഞ്ഞ കഥയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അതുകൊണ്ട് മാത്രം എഴുതി തുടങ്ങിയതാണ്. പക്ഷേ എന്നെ ഒരുപാട് കരയിച്ചൊരു കഥ കൂടിയാണ്. എത്ര ശ്രമിച്ചിട്ടും ശബ്ദം നേരെയാക്കി ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഒടുവിൽ ഇങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. എല്ലാവരും കൂടെ കൂടണേ. എല്ലാ